ഞാൻ മജീദാണ്. ഞാൻ പണിനെ പറ്റി എന്തെങ്കിലും യൂട്യൂബിലിട്ടാൽ ചില ആൾക്കാർ പറയും മടിയന്മാരാണ് മലയാളീസ് പറയും. മടിയന്മാരുണ്ട്, പക്ഷെ മടിയില്ലാത്ത ആൾക്കാരുമുണ്ട്. കരാർ കരാർ പണി ഈ ചെറിയ റേറ്റിലെടുത്തിട്ട് കൂലി വെക്കാത്തതുകൊണ്ട് കുറേ ബാധ്യതയുണ്ട്. അതുകൊണ്ട് പണി അന്വേഷിച്ചാണ്ട് എറണാകുളം ഭാഗത്താണ്. ഇതുണ്ടല്ലേ, ഇത് കിറ്റാണ്. ഇത് വെറുതെ തന്നെ പറയല്ല. ഏ ദയവ് ചെയ്ത് ഞാൻ എന്തെങ്കിലും വല്ല പിന്നെ ഈ പണിനെ പറ്റി ഇതിലിടുമ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഇടുമ്പോൾ മോശപ്പെട്ടുകൊണ്ട് കമൻറ്റ് ഇടരുത്. ഈ എറണാകുളത്ത് ഹോട്ടൽ അതേമാതിരി എല്ലാ ഇതിലും ഞാൻ പണി ചോദിച്ചു. അവിടെയൊക്കെ ഹിന്ദിക്കാരാണ്. ഇപ്പോൾ മലയാളീസിന് ആർക്കും പറ്റൂല. ഓല് നാനൂറ് റുപ്യക്ക് പണിയെടുക്കുകയാണ്. ഓലെ നാട്ടിൽ നാനൂറും മുന്നൂറും ഒക്കെയാണ്. ഇവിടുത്തെ ജീവിത രീതി അവിടുത്തെ ജീവി ജീവിത രീതി വ്യത്യാസമല്ലേ. അവിടെ ചെറിയ ഇപ്പോൾ പൈസക്ക് അരിയും പച്ചക്കറിയും കിട്ടും. ഇവിടെ നല്ല റേറ്റ് കൊടുക്കണം, കാരണം അവരോട് നാട്ടിൽ നിന്ന് വരണം. ഇതൊക്കെയാണ് ഈ നാട്ടിലത്തെ അവസ്ഥ. ഇനി നിങ്ങൾക്ക് ഞാൻ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത സംഭവം കാണിച്ചു തരാം. അത് കണ്ടില്ലേ, അത് ഏതെങ്കിലും മലയാളി പണിയില്ലാതെ തേരാപ്പാര നടന്നിട്ട് ക്ഷീണിച്ചിട്ട് കിടക്കാരം. കാരണം അതിൻ്റെ തലക്കമ്പുറത്ത് ഒരു കീസുണ്ട്, അതിൽ വല്ല തുണി തുണി കുപ്പായക്കാരൻ പണിക്കില്ലേ. ഇതൊക്കെയാണ് അവസ്ഥ. കാര്യം കൂടി പറഞ്ഞു തരാം. എറണാകുളം ഹോട്ടലിൽ പണി ചോദിച്ചു. അപ്പോൾ പണി ചോദിച്ചപ്പോൾ പറഞ്ഞത് പതിനാറ് മണിക്കൂർ പണി. പതിനാറ് മണിക്കൂർ പറഞ്ഞാൽ രാവിലെ ആറ് മണി തൊട്ടുകാണ്ട് രാത്രി പത്ത് മണി വരെ. അതിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ഉണ്ടാവും. അതിന് കൂലി എത്രയാരോ? നാനൂറ് റുപ്യ. അതിൽ ഞാനവിടെ ചോറിന് വില ചോദിച്ചു. ചോറിന് വില ചോദിച്ചപ്പോൾ നൂറ്റി പത്ത് റുപ്യ. സാധാ ചോറിന് നൂറ്റി പത്ത് റുപ്യ. പക്ഷേ അവിടെ ക്ലീനിങ്ങിൻ്റെ ഒക്കെ പണിക്ക് നാനൂറ് റുപ്യ ആണ് കൂലി പതിനാറ് മണിക്കൂറിന്. അതിലൊരു മണിക്കൂർ റെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അവിടെ നോക്കുമ്പോൾ അവിടെ ഈ പിന്നെ നേപ്പാളീസൊക്കെയാണ് അവിടെ, ബംഗാളികൾ. അവർക്ക് കുഴപ്പമില്ല. അവരുടെ നാട്ടിൽ പറഞ്ഞാൽ ഈ അരി പച്ചക്കറിയൊക്കെ വില കമ്മിയാണ്. അപ്പോൾ അവർക്കങ്ങനെ ആ കൂലിക്കെടുത്താലും അവർക്ക് മുതലാകും. ഞമ്മക്കോ ഞമ്മക്ക് പറഞ്ഞാൽ ഇവിടെ സാധനത്തിന് വില കൂടുതലാണ്, അരി പച്ചക്കറിക്കൊക്കെ. പിന്നെ നമുക്കങ്ങനെ അത് മുതലാകണം നാനൂറ് റുപ്യ. എന്നുവെച്ചാൽ രാവിലെ ആറ് മണി തൊട്ട് കണ്ട് രാത്രി പത്ത് മണി വരെ, അതിൽ ഒരു മണിക്കൂർ റെസ്റ്റ്, അതിനാണ് നാനൂറ് റുപ്യ. ഇതൊക്കെയാണ് കേരളത്തെ അവസ്ഥ. ഇപ്പോൾ ഈ പിന്നെ സിമെൻറ്റ് തേപ്പിൻ്റെ ഫീൽഡ് മാത്രമൊന്നുമല്ല, ഇനി കല്ലിട്ട് കോറിയായാലും ഇനി പിന്നെ ഓളോബിക്സ് ഉണ്ടാക്കണ പിന്നെ ആ ആ കടയായാലും എവിടെ ആയാലും ഒക്കെ മലയാളീസിന് പാരയാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ മലയാളീസ് മടിയന്മാരാണെന്ന് പറയും. പക്ഷേ കേരളത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഞാൻ അവിടെ കുറേ പോലീസുകാരോട് ഇതിനെപ്പറ്റി സംസാ സംസാരിച്ചു എറണാകുളത്ത്. അപ്പോൾ ഓലും പറയണത് നിങ്ങൾ പറയുന്ന കാര്യം തന്നെയാണ്. കാരണം നമ്മളവിടെ ജീവിത ജീവിത രീതി വേറെയാണ്. അപ്പോൾ ഇവിടെ പിന്നെ എണ്ണൂറും ഒരു മേശയ്ക്ക് ആയിരമൊക്കെ ഇവിടെ കിട്ടണം. അത് കിട്ടിയില്ലെങ്കിൽ നമുക്കിവിടെ ജീവിക്കാൻ കഴിയൂല. മറ്റൊരു നാട്ടിൽ പറഞ്ഞാൽ അരി അരി പച്ചക്കറിക്ക് വില വില കമ്മിയാണ്.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ രണ്ട് രണ്ട് നാല് ഏഴ് ആറ്
നിങ്ങൾ പറയുന്നത് ശരിയാണെന്ന് ആ പോലീസുകാരനോട് പറഞ്ഞു. മനസ്സിലായില്ലേ? നിങ്ങൾ കരുതുന്നുണ്ടാവും നാട്ടിൽ പണിയില്ല. നാട്ടിൽ പണിയുണ്ട്. Karuvarakundu കാളിയാവാത്തോട് പണിയുണ്ട്. എങ്ങനെ റേറ്റ് കമ്മിയാക്കിയാണ്ട് വീടിൻ്റെ തേപ്പെടുക്കണം.
थोड़ी ही देर में प्लेटफॉर्म क्रमांक पाँच पर आएगी।
അങ്ങനെ ഞാൻ എടുത്തിട്ട് പിന്നെ ഒക്കെ ഓരോ കൂലി കൊടുത്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് എനിക്ക് പൈസ ഉണ്ടാവില്ല.
For the kind attention of passengers, train number two two four seven six Coimbatore Hisar Junction Superfast Express will arrive shortly on platform number five.
അങ്ങനെ ആകുമ്പോൾ നമ്മളെ വീട്ടിലെ ചിലവിനൊക്കെ നമ്മൾ അണ്ണന്മാരൊക്കെ വട്ടിക്ക് മേടിക്കും. അങ്ങനെയാണ് ഈ കടബാധ്യത എനിക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് മാന്യമായ കൂലിയൊക്കെ റേറ്റ് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ ഞാൻ ഇനി പിന്നെ വീടിൻ്റെ തേപ്പിൻ്റെ വർക്ക് എടുക്കുക. എന്നുവെച്ചാൽ കണ്ണുണ്ടല്ലേ, എന്നുവെച്ചാൽ കണ്ണ് വെച്ചാൽ ഈ ചെറിയ റേറ്റ് എടുത്തിട്ട് വെച്ചാൽ എന്ന് വെച്ചാൽ എങ്ങനെയും ആ പണി തീരാൻ വേണ്ടിയാണ്ട് കണ്ണും മൂക്കും നോക്കാതെ പണിയെടുത്തിട്ടാണ് കണ്ണുക്കൊക്കെ ഗ്രൗട്ടായിട്ടാണ് കണ്ണിൻ്റെ ഈ പിന്നെ പോളൻ്റെ അവിടെ ഒരു പിരുകം പോലുമില്ല, ഒക്കെ കൊഴിഞ്ഞാടിയേക്കാണ് സിമെൻറ്റ് അലർജി കൊണ്ട്. ഇതിന് ഞാൻ മഞ്ചേരി സത്യനാഥ് ഡോക്ടറെ പോയി കണ്ടിരുന്നു. അപ്പം മൂപ്പര് പറഞ്ഞത് നിങ്ങൾ ഈ പണി സിമെൻറ്റ് പണി പിന്നെ നിർത്തണം, എന്നാലുള്ളൂ നിങ്ങളെ നിങ്ങളെ അലർജി മാറുക പറഞ്ഞു. ഇത് നിർത്തിയിട്ട് വേറെ എന്ത് പണിയാണ് നമ്മളെടുക്കുക? ഇപ്പോൾ ഈ ഹോട്ടലിൻ്റെ പറഞ്ഞില്ലേ, പതിനാറ് മണിക്കൂറിനാണ് നാനൂറ് റുപ്യ കൂലി. ഏ അപ്പോൾ ഒരു മാ ഒരു മാസത്തിൽ നമ്മൾ ഇരുപത്തഞ്ച് പണി എടുത്താൽ പതിനായിരം റുപ്യ ഉണ്ടാകുക. അതുകൊണ്ട് എങ്ങനെ ജീവിക്കുക നമ്മളെ കേരളത്തിൽ? എന്നുവെച്ചാൽ ഒരു സാധാ ഒരു മൂല്യന്മാർക്ക് വരെ മൂല്യന്മാർക്ക് വരെ അതിൻ്റെ മേലേക്ക് ശമ്പളം കിട്ടുന്നുണ്ട് ഒരു മാസത്തിൽ. പിന്നെ മൂല്യന്മാർക്ക് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് തൊള്ളക്കൈവില്ലവർക്ക് കിമ്പളം കിട്ടും. ഈ സാധാ കൂലിപ്പണി എടുക്കുന്ന ആൾക്ക് ആര് കിമ്പളം തരാനാണ്? ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിലത്തെ അവസ്ഥ മനുഷ്യന്മാരെ. ഞാൻ കൂടുതൽ പറയ പറയണമൊന്നുമില്ല. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നിങ്ങൾക്കും എനിക്കും ബുക്കണേ വീടിൻ്റെ തേപ്പുണ്ടെങ്കിൽ ആ ആ റേറ്റ് മതി. എന്ന് വെച്ചാൽ വല്ലാതെ കൂടുതൽ കൂടുതലായി റേറ്റ് വേണ്ട. എന്നുവെച്ചാൽ ഞങ്ങൾക്കും നിങ്ങൾക്കും ഒക്കണ ഇതിൽ പിന്നെ റേറ്റിൽ വീടിൻ്റെ തേപ്പിൻ്റെ പണി ഉണ്ടെങ്കിൽ പറഞ്ഞോണ്ടു. എൻ്റെ നമ്പർ ഈ വീഡിയോസിൽ ഞാൻ രേഖപ്പെടുത്തിക്കണേ, അതിലേക്ക് വിളിച്ചാൽ മതി. ഓക്കെ.